ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ ആരോഗ്യ ഗുണങ്ങളേറെയുള്ള എള്ള് കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. രക്തക്കുറവ് പരിഹരിക്കാനും സൗന്ദര്യം കൂട്ടാനും എള്ള് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിനു വേണ്ടി രണ്ട് കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ എള്ളൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത എള്ള് ഒരു പാത്രത്തിലേക്കിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാത്രത്തിലേക്ക് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ വെറുതെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ എള്ള് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അവിലും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് സാവധാനത്തിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. അവിലും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും കൂടി മാറ്റി വെക്കാം. അതേ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് രണ്ട് കപ്പ് തേങ്ങയും കൂടി ഇട്ട് ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പച്ചത്തേങ്ങയാണ് ചേർക്കുന്നതെങ്കിൽ അതിൻ്റെ ഈർപ്പം ഒന്ന് മാറണം, അത്രയേ ആവശ്യമുള്ളൂ. കളറൊന്നും മാറാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഉരുക്കി മാറ്റി വെച്ച ശർക്കര പാനിയും കൂടി ഒഴിച്ച് തേങ്ങ മിക്സ് ചെയ്തെടുക്കണം. ടു ഫിഫ്റ്റി ഗ്രാം ശർക്കര രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതായത്. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. വറുത്ത് മാറ്റി വെച്ച എള്ള് ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എള്ള് നന്നായി പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ക്രഷ് ചെയ്തെടുക്കുമ്പോഴായിരിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇത് എല്ലാം കൂടി മിക്സായി വരുമ്പം ഇതിലേക്ക് അവിലും കൂടി ഇട്ട് കൊടുക്കാം. അവിൽ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പം എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. കൂടുതൽ തണുത്ത് പോകാൻ പാടില്ല, കയ്യിൽ പിടിക്കാനുള്ള ചൂടുണ്ടായിരിക്കണം. ചെറുതായി ചൂടാറിയതിന് ശേഷം കയ്യിൽ കുറച്ച് നെയ്യ് തടവി ഇത് ചെറിയ ചെറിയ ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പ് വേണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഇതുപോലെ ബോൾസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ എല്ലാം ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഒരു ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയൊരു സ്നാക്സ് റെഡിയായി. ബ്രസ്റ്റ് മിൽക്ക് കൂടാനും ശരീരത്തിന് ശക്തി വരാൻ വേണ്ടിയൊക്കെ പണ്ട് കാലത്ത് ഇത് കൊടുക്കുമായിരുന്നു. Okay friends, bye bye. Thank you for watching.